ആഘോഷം ഫോർട്ട് കൊച്ചിയിൽ തുടങ്ങിയിട്ടുണ്ടോ? എന്താണ് അവിടെ നിന്ന് ഇപ്പോൾ പങ്കുവെക്കാൻ കഴിയുന്നത്? നേരത്തെ മുജ്തബ ലൈവിൽ നിന്നപ്പോൾ ഇത്രയും തിരക്കൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് തൊട്ട് പിന്നിൽ ജനസാഗരമാണ് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. ആഘോഷം തുടങ്ങിയോ? എന്താണ് അവിടുത്തെ ഒരു വൈബ്?
അജി, നേരത്തെ നമ്മൾ പറഞ്ഞതാണ് അല്പം കൂടി സമയം കഴിയുമ്പോഴേക്ക് കൂടുതൽ ആളുകൾ വരുമെന്നുള്ളത്. ഒരുപക്ഷെ നേരത്തെയുള്ളതിനേക്കാൾ പതിന്മടങ്ങ് ആളുകൾ കൊച്ചിയുടെ ഈ വെളി മൈതാനത്തേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. എനിക്കൊപ്പം ലിഡിയ കൂടി ചേരുന്നുണ്ട്. ലിഡിയ, ആ, ഒരുപക്ഷെ ലിഡിയയുടെ ഈ റിപ്പോർട്ടിംഗ് ജീവിതത്തിൽ വെളി ഗ്രൗണ്ടിൽ നിന്ന് പാപ്പാഞ്ഞി കത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിംഗ് ആദ്യമായിരിക്കും അല്ലേ?
തീർച്ചയായും മുജു, ആദ്യത്തെ റിപ്പോർട്ടിംഗ് ആണ്.
റിപ്പോർട്ടിംഗ് ആദ്യമായിരിക്കും അല്ലേ?
തീർച്ചയായും മുജു, ആദ്യത്തെ റിപ്പോർട്ടിംഗ് ആണ്. അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. ആദ്യത്തെ റിപ്പോർട്ടിംഗ് തന്നെ ഇത്ര അടിപൊളിയാകുമെന്ന് ഒരിക്കലും വിചാരിച്ചതല്ല. കാരണം ആദ്യം നമ്മൾ വന്നപ്പോ അധികം ആളും തിരക്കും ബഹളവും ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോഴ് ആ വൈബിലേക്ക്, കൊച്ചിയുടെ വൈബിലേക്ക്, ന്യൂ ഇയറിന്റെ വൈബിലേക്ക് ആ
യെസ്, മുജ്തബ, ലിഡിയ പറയുന്നതിൽ കുറച്ച് വ്യക്തതക്കുറവുണ്ട്.
കഴിഞ്ഞു. ആഘോഷമാണ്, ആഘോഷം.
മുജ്തബയ്ക്ക് തന്നെ തുടരാമെന്നാണ് എനിക്ക് ഈ ഘട്ടത്തിൽ തോന്നുന്നത്.
കുറച്ചധികം കുറ- കുറച്ച് ആ അജി, നമുക്കൊപ്പം കുറച്ചധികം ആളുകൾ വരുന്നുണ്ട്. എവിടുന്നാ വരുന്നേ? എവിടുന്നാ വരുന്നേ?
താനൂർ, താനൂരേ.
താനൂരോ മലപ്പുറോ?
മലപ്പുറം, മലപ്പുറം.
പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി ഇങ്ങോട്ട് വന്നാണോ?
അതെ അതെ.
എത്ര പേരുണ്ട്?
ഞങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് പേര്. പേരിന് പിന്നിലും കുറെ ആൾക്കാരുണ്ട്.
എന്തൊക്കെയാ പുതുവത്സരത്തിന്റെ റെസൊല്യൂഷനും പരിപാടികളൊക്കെ?
എങ്ങനെയാ?
പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായുള്ള റെസൊല്യൂഷൻ ഒക്കെ ഉണ്ടോ?
ആ, എല്ലാ പരിപാടികളുണ്ട്.
എവിടുന്നാ വരുന്നേ? എവിടുന്നാ വരുന്നേ? എവിടുന്നാ വരുന്നേ?
മലപ്പുറം.
എല്ലാം മലപ്പുറമാണോ?
മലപ്പുറാണേ.
പൊളിക്കുവാണ്.
പൊള്ളിച്ചടക്കാണ്.
എന്താ പരിപാടി ഇന്ന്? ഇന്ന് എത്ര മണി വരെ ഉണ്ട് കൊച്ചിയില്?
ഇന്ന് രാവിലെ മുതലേ ഉണ്ട്. ഞങ്ങൾ രാവിലെ എത്തി, രാവിലെ എത്തിയിട്ടുണ്ട്. പത്ത് മണിക്ക് എത്തിയത്.
ലിഡിയ, മലപ്പുറം ഉൾപ്പെടെയുള്ള സ്ഥലത്ത് നേരത്തെ ലിഡിയ സംസാരിച്ചപ്പോൾ കാസർകോട്ടുകാരാണ് സംസാരിച്ചത്, ഇപ്പോൾ മലപ്പുറത്തുകാർ സംസാരിക്കുന്നു. കൊച്ചിയിലേക്ക് പതിനായിരക്കണക്കിന് വരുന്ന യുവാക്കൾ ഒഴുകുകയാണ്.
സത്യമായിട്ടും മുജ്തബ, കാരണം വിദേശികളും ഈ സ്വദേശത്തുള്ള എല്ലാ ജില്ലകളിൽ നിന്നുള്ള ആളുകൾ ഇങ്ങോട്ടേക്ക് ഒഴുകുകയാണ്. അല്പം മുമ്പ് കാസർഗോഡുള്ള ആളുകൾ സംസാരിച്ചു, ഇപ്പൊ മലപ്പുറത്തുള്ള ആളുകൾ, അങ്ങനെ വിവിധ ജില്ലകളിൽ നിന്നുള്ള യുവാക്കൾ, എടുത്തു പറയേണ്ടത് യുവാക്കളാണ്. യുവാക്കൾ ഇങ്ങോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കൊച്ചിയിലാണ് ന്യൂ ഇയറിന്റെ വൈബ് എന്നുള്ളതാണ് അവർ പറയുന്നത്. അപ്പൊ ആ വൈബ് പിടിച്ച് അങ്ങ് കാസർഗോഡ് നിന്ന് മുതൽ തിരുവനന്തപുരം തിരുവനന്തപുരം മുതൽ ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തുകയാണ്. ആ വൈബ് തന്നെയാണ്, ആ ആഘോഷം തന്നെയാണ് കാണുന്നത്. ഇന്ന് വഴികളിലും ഒന്നും ഒന്നും നടക്കാൻ സാധിക്കാത്തൊരവസ്ഥ, ആളുകൾ നിറഞ്ഞു നിൽക്കുന്നൊരവസ്ഥ. ഈ ഒരു മണിക്കൂറുകൾ എന്ന് പറയുന്ന കൊച്ചിക്കാരെ സംബന്ധിച്ച്, കേരളത്തെ സംബന്ധിച്ച്, ലോകമെമ്പാടുമുള്ള ആളുകളെ സംബന്ധിച്ച് ആഘോഷത്തിന്റെ സമയമാണ്. ഇവിടെ കൊച്ചിയിലും ഇതിന്റെ ഒരു കേന്ദ്ര ബിന്ദു എന്ന് പറയുന്ന കൊച്ചിയാണല്ലോ. അപ്പൊ കൊച്ചിയിലും ആ ആഘോഷത്തിമിർപ്പിൽ തന്നെയാണ് ആളുകൾ. നമുക്കും അതിന്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ നമുക്ക് ഏറ്റവും സന്തോഷം കൂടി. നമുക്ക് കുറച്ചുകൂടി പോകാൻ തോന്നുന്നു അല്ലെ?
എന്തായാലും മുക്കാല മുക്കാബില എന്ന് പറയുന്ന സ്റ്റെപ്പ്, ആ പാട്ടിനൊപ്പം അതിമനോഹരമായ യുവാക്കൾ മുഴുവൻ നമുക്ക് ചുറ്റും സ്റ്റെപ്പ് ഇടുകയാണ്. അവർ ആടിത്തിമിർക്കുകയാണ്. ഒരുപക്ഷെ ഈ പുതുവത്സരാഘോഷത്തിന്റെ ഈ വെളി മൈതാനത്ത് ഏറ്റവും ആകർഷണം എന്ന് പറയുന്നത് ഇനി വരുന്ന അഞ്ചഞ്ചര മണിക്കൂറുകൾ അല്ലെങ്കിൽ ആ പന്ത്രണ്ട് മണി വരെ നടക്കാനിരിക്കുന്ന പാട്ടും ആഘോഷവും നൃത്തവും. അത് കഴിഞ്ഞാണ് ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ഏറ്റവും അപൂർവമായ ഒരു പാപ്പാഞ്ഞി കത്തിക്കൽ, നാൽപ്പതടിയുള്ള പാപ്പാഞ്ഞി കത്തിക്കൽ. അത് ഇത്തവണ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആണല്ലേ?
തീർച്ചയായും മുജു. കാരണം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഏഹ്, കുറച്ചുകൂടി വിപുലമായിട്ടുള്ള സൗകര്യങ്ങളും കാര്യങ്ങളുമാണ് ഒരുക്കിയിരിക്കുന്നത്. പാപ്പാഞ്ഞി ഇപ്പൊ ഹൈക്കോടതിയുടെ ഉത്തരവുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ആ മാനദണ്ഡങ്ങൾ അനുസരിച്ച് തന്നെ പാപ്പാഞ്ഞി ഒരുക്കിയിരിക്കുന്നത്. എഴുപത് അടി ദൂരപരിധിയിൽ പാപ്പാഞ്ഞിയെ ഇന്ന് കത്തിക്കും. അതും അതിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ചരിത്രത്തിലാദ്യമായി റിമോട്ട് കൊണ്ടാണ് പാപ്പാഞ്ഞിയെ കത്തിക്കുന്നത്. അപ്പം ചലച്ചിത്ര താരം ആ, വിനയ് ഫോർട്ടാണ് ഇപ്രാവശ്യം പാപ്പാഞ്ഞിക്ക് തിരികൊളുത്തുന്നത്. അങ്ങനെ വലിയ പ്രത്യേകതകളുണ്ട് ഇപ്രാവശ്യത്തെ പാപ്പാഞ്ഞിയെ കത്തിക്കലിന്, വലിയ ആഘോഷമുണ്ട്.